ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. Hare Krishna. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം 14-ാമത്തെ അധ്യായം, ഭൗതിക ലോകം ആസ്വാദനത്തിന്റെ മഹാവനം എന്ന നിലയിൽ ശ്ലോകം 23 മുതൽ 26 വരെ വായിക്കാം. അഥ ച തസ്മാത് ഉഭയഥാപി ഹി കർമാസ്മിന്നാത്മന സംസാരാവപനം ഉദാഹരന്തി. മുക്തസ്തതോ യതി ബന്ധാത് ദേവദത്ത ഉപാചിനത്തി തസ്മാദപി വിഷ്ണുമിത്ര ഇത്യനാവസ്ഥിതിഃ. ക്വചിച്ച ശീതവാതാദ്യനേകാധിദൈവിക ഭൗതികാത്മീയാനാം ദശാനാം പ്രതിനിവാരണേ അകൽപോ ദുരന്തചിന്തയാ വിഷണ്ണ ആസ്തേ. ക്വചിന്മിഥോ വ്യവഹരൻ യത്കിഞ്ചിദ്ധനമന്യേഭ്യോ വാ കാകണികാ മാത്രം അപ്യഹരൻ യത്കിഞ്ചിത് വാ വിദ്വേഷമേതി വിത്തശാഢ്യാത്.
വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി, hare krishna.
യെസ്, രാജേശ്വരി മാതാജി വായിച്ചോ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം അധ്യായം 14, ഭൗതിക ലോകം ആസ്വാദനത്തിന്റെ മഹാവനം എന്ന നിലയിൽ, ശ്ലോകം 23 മുതൽ 26 വരെ. അതച്ഛ തസ്മാത് ഉഭയതാഭിഃ കർമാസ്മിൻ ആത്മനഃ സംസാരാവപനം ഉദാഹരന്തി. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. അഭിജ്ഞരായ പണ്ഡിതരും അതീന്ദ്രിയവാദികളും അതിനാൽ ഫലേച്ഛ കർമ്മങ്ങളുടെ പാതയെ അപലപിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ഈ ജീവിതത്തിലെയും അടുത്ത ജീവിതത്തിലെയും ഭൗതിക ദുഃഖങ്ങളെ ഉത്ഭവിപ്പിക്കുന്നതും വർദ്ധിപ്പിക്കുന്നതും യഥാർത്ഥത്തിൽ ആ പാതയാണ്. ശ്ലോകം 24. മുക്തസ്തതോ യതി ബന്ധാത് ദേവദത്ത ഉപാചിനത്തി തസ്മാദപി വിഷ്ണുമിത്ര ഇതി അനവസ്ഥിതിഃ. വിവർത്തനം. ജീവിതത്തിന്റെ മൂല്യമറിയാത്ത മറ്റൊരാളുടെ പണം മോഷ്ടിക്കുന്ന ബദ്ധാത്മാവ് ചിലപ്പോൾ പിടിക്കപ്പെടാതെയും ശിക്ഷിക്കപ്പെടാതെയും ആ പണം തന്റെ കൈവശം സൂക്ഷിക്കുന്നു. അപ്പോൾ ദേവദത്തൻ എന്ന പേരുള്ള മറ്റൊരാൾ അവനെ കബളിപ്പിച്ച് ആ പണം അവനിൽ നിന്ന് തട്ടിയെടുക്കുന്നു. അതുപോലെ വിഷ്ണുമിത്രൻ എന്ന പേരുള്ള വേറൊരുവൻ ദേവദത്തനിൽ നിന്ന് ആ പണം അപഹരിച്ചു കൊണ്ടുപോകുന്നു. ഏതു വിധത്തിലായാലും പണം ഒരു സ്ഥലത്തും സ്ഥിരമായി തങ്ങുന്നില്ല. അതൊരു കയ്യിൽ നിന്ന് മറ്റൊരു കയ്യിലേക്ക് കടന്നു പോകുന്നു. ആത്യന്തികമായി ആർക്കും പണം ആസ്വദിക്കാൻ കഴിയുന്നില്ല. അത് പരമ ദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ സ്വത്തായി നിലനിൽക്കുന്നു. hare krishna. ശ്ലോകം 25. ക്വചിച്ച ശീതവാദാദി അനേക ആദിദൈവിക ഭൗതിക ആത്മീയാനാം ദശാനം പ്രതിനിവാരണേ അകൽപോ ദുരന്ത ചിന്തയാ വിഷണ്ണ ആസ്തേ. വിവർത്തനം. ഭൗതിക അസ്തിത്വത്തിന്റെ മൂന്ന് മടക്കുള്ള ദുഃഖങ്ങളിൽ നിന്ന് സ്വയം സംരക്ഷിക്കാൻ കഴിയാതെ ബദ്ധാത്മാവ് എല്ലാറ്റിനോടും വിമുഖനായി ദുഃഖിതനായി ജീവിക്കുന്നു. ദേവന്മാരാൽ സൃഷ്ടിക്കപ്പെടുന്ന കൊടും ശൈത്യക്കാറ്റും ഉഗ്രതാപവും മൂലമുള്ള മാനസിക സംഘർഷം, മറ്റു ജീവികൾ ഉണ്ടാക്കുന്ന ഉപദ്രവങ്ങൾ മൂലമുള്ള ദുഃഖം, സ്വന്തം ശരീര മനസ്സുകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദുഃഖം എന്നിവയാണ് ഈ ത്രിവിധ ദുഃഖങ്ങൾ. ശ്ലോകം 26. ക്വചിന്മിതോ വ്യവഹരൻ യത്കിഞ്ചിദ്ധനം അന്യേഭ്യോ വാ കാകിണികാ മാത്രമപി അപഹരൻ യത്കിഞ്ചിത് വാ വിദ്വേഷം ഏതി വിത്തശാഠ്യാത്. വിവർത്തനം. പണമിടപാടുകളിൽ ഒരുവൻ മറ്റുള്ളവരോട് ഒരു നിസാര ചതി കാട്ടിയാൽ അവർ ശത്രുക്കളായി തീരുന്നു. hare krishna. hare krishna പ്രഭുജി, hare krishna.
Hare Krishna. Thank you Rajeshwari Mataji. Hare Krishna. Sukadev Brahmarshi Parikshit മഹാരാജാവിന് ജഡഭരതൻ രഘുഗണ രാജാവിന് ഉപദേശിച്ച ആ ഒരു ആത്മജ്ഞാനം സാധാരണ രീതിയിൽ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. 23-ാമത്തെ ശ്ലോകത്തിൽ യഥാർത്ഥ ബുദ്ധിമാന്മാരായിട്ടുള്ള വ്യക്തികൾ ഒരിക്കലും ഫലേച്ഛ കർമ്മങ്ങളിലേക്ക് വീണുപോകുന്നില്ല, ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുന്നില്ല, അവർ അതിനെ അപലപിക്കുന്നു എന്നാണ് പറയുന്നത്. ഈ ഭൗതിക ലോകത്തിൽ എൻ്റെ കഠിനാധ്വാനം കൊണ്ട് ഞാൻ എല്ലാവിധ ഐശ്വര്യങ്ങളും നേടും, എല്ലാ നേട്ടങ്ങളും ജീവിതത്തിന്റെ നേട്ടം ഞാൻ ഉണ്ടാക്കും എന്ന് വിചാരിച്ച് സ്വന്തം ശക്തിയിൽ മാത്രം വിശ്വസിച്ച് ഭഗവാനൊന്നും സമർപ്പിക്കാതെ ഫലേച്ഛ കർമ്മങ്ങളുടെ പാതയിൽ സഞ്ചരിക്കുന്നത് വലിയ അപകടം പിടിച്ചതാണ് എന്നാണ് ബുദ്ധിമാന്മാരായിട്ടുള്ള ആളുകൾ പറയുന്നത്. ഇന്ദ്രിയ സുഖത്തിനു വേണ്ടി മാത്രം പ്രവർത്തിച്ച് അതിലൂടെ ജീവിതം ആസ്വദിക്കാം എന്ന് വിചാരിക്കുന്നത് ഒരു അപകടകരമായിട്ടുള്ള പാതയാണ്. അത് ഈ ജീവിതത്തിലും അടുത്ത ജന്മങ്ങളിലും ദുരിതങ്ങൾ മാത്രമാണ് സമ്മാനിക്കുന്നത് എന്നാണ് ഇവിടെ 23-ാമത്തെ ശ്ലോകത്തിൽ വിശദീകരിക്കുന്നത്. ഭഗവാൻ ഗീതയിലും ഈ ഒരു കാര്യം പല രീതിയിലും വ്യക്തമാക്കിയിട്ടുണ്ട്. യഹി സംസ്പർശജാ ഭോഗ ദുഃഖയോനയ ഏവതേ ആദ്യന്തവന്ത കൗന്തേയ ന തേഷു രമതേ ബുധ. ബുദ്ധിമാന്മാരായിട്ടുള്ള വ്യക്തികൾ ഒരിക്കലും ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയുള്ള പാത തിരഞ്ഞെടുക്കുന്നില്ല. അത് ദുഃഖത്തിന്റെ ഉറവിടമാണ് എന്നവർക്കറിയാം. അതുകൊണ്ട് തന്നെ അവർ ആ ഒരു പാതയിലേക്ക് പോകുന്നില്ല. കാരണം ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി ഈ ഭൗതിക ലോകത്തിൽ പ്രവർത്തിക്കും തോറും അവർ കൂടുതൽ കൂടുതൽ ഈ ലോകത്തിൽ കുടുങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത് എന്ന് അവർക്കറിയാം. യജ്ഞാർത്ഥാത് കർമ്മണോ അന്യത്ര ലോകോയം കർമ്മബന്ധന. ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടി അല്ലാതെയുള്ള കർമ്മങ്ങളെല്ലാം ഈ ലോകത്തിൽ കൂടുതൽ കുരുക്കുകളാണ് ഉണ്ടാക്കുന്നത്, കൂടുതൽ കഷ്ടതകളാണ് ഉണ്ടാക്കുന്നത് എന്നവർക്ക് അറിയാം. അതുകൊണ്ട് അവരെല്ലാം ഭഗവാന് സമർപ്പിതമായിട്ട് ചെയ്യുന്ന കർമ്മങ്ങളാണ് തിരഞ്ഞെടുക്കുന്നത്. ഭഗവാന് സമർപ്പിക്കാൻ പറ്റുന്ന കർമ്മങ്ങളാണ് അവർ ചെയ്യുന്നത്. ഭഗവാൻ അത് ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. യത് കരോഷി യദസ്നാസി യജ്ജുഹോഷി ദദാസി യത് യത് തപസ്യസി കൗന്തേയ തത്കുരുഷ്യ മദ് അർപ്പണം എന്ന് ഭഗവത്ഗീതയിലെ ശ്ലോകം ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. 9-ാമത്തെ അധ്യായത്തിൽ 27-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു ഭഗവാൻ, യത് കരോഷി യത് അസ്നാസി യത് ജുഹോഷി ദദാസി യത് യത് തപസ്യസി കൗന്തേയ തത്കുരുഷ്യ മദ് അർപ്പണം. നിങ്ങൾ എന്തു ചെയ്യുന്നുവോ, എന്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷേ ആ ചെയ്യുന്ന കർമ്മം ഭഗവാന് സമർപ്പിക്കാൻ പറ്റുന്ന കർമ്മമായിരിക്കണം. യത് കരോഷി യത് അശ്നാസി, എന്ത് ഭക്ഷിക്കുന്നുവോ അത് ഭഗവാന് സമർപ്പിച്ചതിന് ശേഷമായിരിക്കണം ഭക്ഷിക്കേണ്ടത്. യത് ജുഹോഷി, എന്ത് യജ്ഞം ചെയ്യുന്നോ അത് ഭഗവാനെ തൃപ്തിപ്പെടുത്താനുള്ള യജ്ഞമായിരിക്കണം. ദദാസി യത്, എന്ത് ദാനം ചെയ്യുന്നോ അത് ഭഗവാന്റെ സേവന കർമ്മങ്ങൾക്കുള്ള ദാനമായിരിക്കണം. യത് തപസ്യസി കൗന്തേയ, എന്ത് തപസ് ചെയ്യുന്നോ അത് ഭഗവാൻ നിർദ്ദേശിച്ചിട്ടുള്ള രീതിയിലുള്ള തപസ്സായിരിക്കണം. തത് കുരുഷ മതർപ്പണം, അതെല്ലാം എനിക്ക് അർപ്പണമായിട്ട് ചെയ്യണം എന്നാണ് ഭഗവാൻ നിർദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള യജ്ഞാർത്ഥ കർമ്മങ്ങളാണ്, ഭഗവാൻ നിർദ്ദേശിക്കുന്ന കർമ്മങ്ങളാണ് ഈ ജീവിതത്തിൽ നമുക്ക് ശാന്തിയും സമാധാനവും സന്തോഷവും പുരോഗതിയും ആത്മീയമായിട്ടുള്ള ഉയർച്ചയും മോക്ഷപ്രാപ്തിയും ഭഗവത് പ്രേമവും എല്ലാം നൽകുന്നത് എന്ന് വിദ്വാൻമാർക്കറിയാം, ബുദ്ധിമാന്മാർക്ക് അറിയാം. അതുകൊണ്ട് ബുദ്ധിമാന്മാരായിട്ടുള്ള ആളുകൾ ഒരിക്കലും ഇങ്ങനെയൊരു പാത, അപകടകരമായിട്ടുള്ള ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടിയുള്ള പാത തിരഞ്ഞെടുക്കുന്നില്ല എന്നാണ് ശുകദേവ ബ്രഹ്മർഷി പറയുന്നത്. ഉദാഹരന്തി, വേദങ്ങളുടെ പ്രാമാണികർ അങ്ങനെയാണ് പറയുന്നത് എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഉദാഹരന്തി. 24-ാമത്തെ ശ്ലോകത്തിൽ മറ്റു ചില അനുഭവങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ചില വ്യക്തികൾ ചിലപ്പോൾ വിചാരിക്കും, ഞാൻ തെറ്റായ മാർഗത്തിലൂടെ തന്നെ സുഖം അനുഭവിക്കുന്നുണ്ടല്ലോ, ഞാൻ എത്ര അധാർമികമായിട്ടുള്ള കർമ്മം ചെയ്താലും എന്നെ ആരും പിടിക്കില്ല, ഞാൻ അത്രയും വിദഗ്ധനാണ്. ഒരു മോഷ്ടാവ് വിചാരിക്കും, ഞാൻ മോഷണം നടത്തിയത് ആരും അറിഞ്ഞിട്ടില്ല, ഗവൺമെന്റ് അറിഞ്ഞിട്ടില്ല, പോലീസൊന്നും അറിഞ്ഞിട്ടില്ല, ആരും അറിഞ്ഞിട്ടില്ല, അങ്ങനെ എൻ്റെ വൈദഗ്ധ്യം കൊണ്ട് ഞാൻ എല്ലാവരെയും പറ്റിച്ചിരിക്കുന്നു എന്ന് വിചാരിച്ച് സന്തോഷിച്ചിരിക്കുന്ന സമയത്ത് ആ വ്യക്തിയിൽ നിന്ന്, ആ മോഷ്ടാവിൽ നിന്നും പണം വേറെ ഏതെങ്കിലും രീതിയിൽ നഷ്ടപ്പെടും, അല്ലെങ്കിൽ ചെലവായി പോകും, അവന് അതൊരിക്കലും ആസ്വദിക്കാൻ സാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. പ്രകൃതി അങ്ങനെയാണ്, പ്രകൃതി അങ്ങനെയാണ് സംവിധാനം ചെയ്തു വെച്ചിട്ടുള്ളത്. മോഷ്ടിച്ച പണം കൊണ്ട് സന്തോഷിക്കാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതിലും മറ്റ് കഷ്ടതകൾ അവന് അനുഭവിക്കേണ്ടി വരും. അല്ലെങ്കിൽ മറ്റൊരു മോഷ്ടാവ്, അവന്റെ കൂടെയുള്ള മോഷ്ടാവ് ചിലപ്പോൾ അവന്റെ സ്വഭാവം മാറി അവൻ ആ പണം എടുത്തുകൊണ്ടുപോകും. ഇങ്ങനെ യജ്ഞാർത്ഥമല്ലാത്ത, ഭഗവാനുമായി ബന്ധപ്പെടാത്ത ധാർമ്മിക അധാർമിക രീതിയിലുള്ള പണം ഒരിക്കലും ആസ്വദിക്കാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. കാരണം ധനം എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയാണ്. ലക്ഷ്മി ദേവിയുടെ ആഗ്രഹം ഭഗവാനെ സേവിക്കണം എന്നുള്ളതാണ്.
ലക്ഷ്മി ദേവി നമ്മളെ സേവിക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതൊരിക്കലും നടക്കുന്നില്ല. ലക്ഷ്മിയും അസ്ഥിരയല്ലോ മനുഷ്യർക്ക് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി ദേവി എവിടെയാണ് ഇരിക്കുന്നത്? ലക്ഷ്മി ദേവി ആരെയാണ് അനുഗ്രഹിക്കുന്നത്? എവിടെയാണോ ഭഗവാന്റെ സേവനമുള്ളത്, ഭഗവാന്റെ സേവനത്തിലേക്ക് ആരാണോ ലക്ഷ്മി ദേവിയെ വിനിയോഗിക്കുന്നത്, അപ്പോഴാണ് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവുന്നത്. ഭഗവാന്റെ സേവനം സ്ഥിരമായിട്ട് നടക്കുകയാണെങ്കിൽ ലക്ഷ്മി ദേവി അവിടെ തന്നെ ഇരിക്കും എന്നാണ് പറയുന്നത്. അല്ലാതെ ലക്ഷ്മി ദേവിയെ ആസ്വദിക്കണം എന്ന രീതിയിൽ ആരെങ്കിലും അത് അപഹരിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അവർക്ക് വിനാശമാണ് ഉണ്ടാകുന്നത് എന്ന് രാവണന്റെ ഉദാഹരണത്തിൽ നിന്നും നമ്മൾക്കറിയാവുന്നതാണ്. സീതാദേവിയെ ആസ്വദിക്കണം, ശ്രീരാമനെ വേണ്ട. ശ്രീരാമന് സേവനം ചെയ്യാൻ തയ്യാറല്ല, പക്ഷേ സീതാദേവിയെ ആസ്വദിക്കണം. അതാണ് ആസുരികമായിട്ടുള്ള മനോഭാവം, അല്ലെ? ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ആവശ്യമാണ്, ലക്ഷ്മി ദേവിയെ ആസ്വദിക്കണം, പക്ഷേ ഭഗവാനെ, നാരായണനെ സേവിക്കാൻ കഴിയില്ല. അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഭക്തന്മാരായിട്ടുള്ളവർ എന്താണ് ചെയ്യുന്നത്? അവർ ലക്ഷ്മി ദേവിയെ ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. രാധാറാണിയെ കൃഷ്ണന്റെ സേവനത്തിന് സഹായിക്കണം, ലക്ഷ്മി ദേവിയെ നാരായണന്റെ സേവനത്തിന് സഹായിക്കണം. അങ്ങനെയാണ് അവർക്ക് ആ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിക്കുന്നത്. അല്ലാതെ ലക്ഷ്മി ദേവിയെ സ്വന്തമാക്കണം, ആസ്വദിക്കണം എന്ന് വിചാരിക്കുന്നവർക്ക് ദുരിതമാണ് ലഭിക്കുന്നത് എന്ന് പറയുന്നത്. അത് അവർക്ക് ഒരിക്കലും ആസ്വദിക്കാൻ സാധിക്കുന്നില്ല എന്നിവിടെ വിശദീകരിക്കുകയാണ്. ക്വചിച്ച ശീതവാദാധ്യനേകാതിദൈവിക ഭൗതികാത്മീയാനം. യഥാർത്ഥത്തിൽ ഒരു ജീവൻ ഈ ഭൗതിക ലോകത്തിൽ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എല്ലാം കൂടി ചുരുക്കത്തിൽ ത്രിവിധ ക്ലേശങ്ങൾ എന്നാണ് പറയുന്നത്, ത്രിവിധ ദുഃഖങ്ങൾ എന്നാണ് പറയുന്നത്. ആ ത്രിവിധ ക്ലേശങ്ങളെ കുറിച്ച് 25-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ആധ്യാത്മികം, അതിഭൗതികം, ആദിദൈവികം എന്ന് പറഞ്ഞിട്ട് മൂന്ന് തരം ദുഃഖങ്ങൾ അതെല്ലാവരും ഒന്നിനു പുറകെ ഒന്നായിട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. എന്നിട്ടും ജീവന് പറയേണ്ടി വരുന്നു, എനിക്ക് യാതൊരു കുഴപ്പവുമില്ല, ഞാൻ സുഖമായിട്ടിരിക്കുന്നു എന്നാണ് അവൻ പുറമേ പറയുന്നത്. അവന്റെ ദുഃഖം പോലും തുറന്നു കാണിക്കാൻ അവന് ഈ ഭൗതിക ലോകത്തിൽ സാധിക്കുന്നില്ല. അവന്റെ ഒരു ആസുരികമായിട്ടുള്ള ഭാവം എന്താണ്? ഞാൻ സുഖിയനാണ്, ഈശ്വരോഹം അഹം ഭോഗി സിദ്ധോഹം ബലവാൻ സുഖി, ഞാൻ ഇവിടെ സുഖമായിട്ട് ജീവിക്കുന്നു, എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറയുന്ന ജീവന്റെ യഥാർത്ഥ അവസ്ഥ എന്താണ്? അവൻ എന്തായാലും ഈ ഭൗതിക ലോകത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ ത്രിവിധ ക്ലേശങ്ങൾ തീർച്ചയായിട്ടും അനുഭവിക്കേണ്ടി വരും. അത് അനുഭവിച്ചുകൊണ്ടാണ് പറയുന്നത് ഞാൻ സുഖിയ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ സുഖമായിട്ടിരിക്കുന്നു എന്ന് പറയേണ്ടി വരുന്ന അവസ്ഥയാണ്. അങ്ങനെ ഒരു അപലപനീയമായിട്ടുള്ള അവസ്ഥയാണ് ഈ ലോകത്തിൽ ജീവനുള്ളത് എന്നാണ് പറയുന്നത്.
ആധ്യാത്മികമായിട്ടുള്ള ദുഃഖം എന്ന് പറയുന്നത് ശരീരത്തിൽ നിന്നും മനസ്സിൽ നിന്നും ഉണ്ടാകുന്ന ദുഃഖങ്ങളെയാണ് ആധ്യാത്മികമായിട്ടുള്ള ദുഃഖം എന്ന് പറയുന്നത്. സ്വന്തം ശരീരത്തിൽ നിന്ന് ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു. സ്വന്തം മനസ്സും അവനെ പലവിധം ഉത്കണ്ഠകളിലൂടെ കടത്തിക്കൊണ്ടുപോകും. അപ്പോൾ മനസ്സിൽ നിന്നുണ്ടാകുന്ന ദുഃഖങ്ങൾ, മനസ്സ് അവന് വിപരീതമായിട്ട് സംസാരിക്കുന്നു. ഇതെല്ലാം ആധ്യാത്മികമായിട്ടുള്ള ദുഃഖമാണ്. അതിഭൗതികം എന്ന് പറയുന്നത് മറ്റുള്ള ജീവികളിൽ നിന്നുണ്ടാകുന്ന ദുഃഖമാണ്. മറ്റ് ഒരുപാട് ജീവികൾ, ക്ഷുദ്രജീവികൾ ഉപദ്രവിക്കുന്നു. അതേപോലെ മറ്റു മനുഷ്യന്മാരും ഉപദ്രവിക്കുന്നു. മറ്റു മനുഷ്യന്മാർ അവനോട് ശത്രുതയോടുകൂടി പെരുമാറുന്നു, അല്ലെങ്കിൽ പലവിധം ഉപദ്രവങ്ങളൊക്കെ ചെയ്യും. അത് അതിഭൗതികമായിട്ടുള്ള ക്ലേശങ്ങളാണ്. അതിദൈവിക ക്ലേശം എന്ന് പറയുന്നത് പ്രകൃതിയിൽ നിന്നുണ്ടാകുന്ന ദുഃഖങ്ങളാണ്. പ്രകൃതി ദുരിതങ്ങൾ, കൂടുതൽ ചൂട്, കൂടുതൽ തണുപ്പ്, അതിയായിട്ടുള്ള അതിവർഷം, കൂടുതൽ മഴ പെയ്യുന്നത്, പ്രളയം, കൊടുങ്കാറ്റ്, കാട്ടുതീ, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ പ്രകൃതിയിൽ നിന്നുണ്ടാകുന്ന പ്രശ്നം. ഇതെല്ലാം ഭൗതിക ലോകത്തിൽ വന്നു കഴിഞ്ഞാൽ ഒരു ജീവൻ അനുഭവിക്കുന്നുണ്ട്. ആ ക്ലേശങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ടാണ് ഒരു ജീവൻ എന്ത് പറയുന്നത്, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു, ഞാൻ പറയുന്നത് പോലെയാണ് ഇവിടെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്, ഞാനാണ് ഇവിടെ നിയന്ത്രിക്കുന്നത് എന്ന് തെറ്റായിട്ട് പറയേണ്ടി വരുന്ന അവസ്ഥയാണ് ജീവനുള്ളത്. അത് തുറന്നു കാണിക്കാൻ പോലും ഒരു അവസരം ഈ ഭൗതിക ലോകത്തില്ല എന്നാണ് പറയുന്നത്. സ്വന്തം അവസ്ഥ ആരോടും തുറന്നു പറയാൻ പോലും ഒരു ജീവൻ ഇവിടെ സാധിക്കുന്നില്ല എന്നാണ് ഇവിടെ ഭാഗവതത്തിൽ വിശദീകരിക്കുന്നത്. ദുരന്ത ചിന്തയാ വിഷണ്ണ ആസ്ഥയെ, ഇത്രയും ദുരിതങ്ങളൊക്കെ എനിക്ക് അനുഭവിക്കേണ്ടി വരുന്നുണ്ടല്ലോ, ആരും അത് മനസ്സിലാക്കുന്നില്ലല്ലോ എന്നുള്ള ചിന്തയിൽ അവന് വ്യാകുലപ്പെടേണ്ടി വരുന്നു. ആ ചിന്ത അവനെ സദാ അലട്ടിക്കൊണ്ടിരിക്കുന്നു. ഇത്രയും ദുഃഖങ്ങളൊക്കെ അനുഭവിക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും തുറന്ന് ഒരു വ്യക്തിയോട് പറയാൻ പോലും സാധിക്കുന്നില്ല. എല്ലാവരും പറയുന്നു എനിക്കും സുഖമാണ്, എനിക്കും സുഖമാണ് എന്നെല്ലാവരും പറയും. പക്ഷെ അവരുടെ യഥാർത്ഥ അവസ്ഥ ഇതാണ് എന്നാണ് ഭാഗവതം പറയുന്നത്. 26-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഈ ഭൗതിക ലോകത്തിലുള്ള ബന്ധങ്ങൾ, സുഹൃത്ത് ബന്ധങ്ങൾ ഏത് നിമിഷം ഇല്ലാതാകാം എന്നാണ് പറയുന്നത്. നമ്മൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് എന്ന് കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ പറഞ്ഞ വ്യക്തിയായിരിക്കില്ല ഇപ്പോൾ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട്, ഏറ്റവും അടുത്ത സുഹൃത്ത്. അല്ല, അത് മാറിക്കൊണ്ടിരിക്കും. കാരണം എന്താണ്, ഓരോ ഇടപാടുകളിലും നടക്കുന്ന സമയത്ത് അവർക്ക് ഇഷ്ടമില്ലാത്തത് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതോടുകൂടി ആ ബന്ധം ഇല്ലാതാവും. അത്രയും കണ്ടീഷൻഡാണ്, അത്രയും വ്യവസ്ഥകൾക്കനുസൃതമായിട്ടാണ് നമ്മൾ ബന്ധങ്ങൾ സ്ഥാപിക്കുന്നത്. പ്രത്യേകിച്ചും പണമിടപാടുകളിലൂടെ ഈ ബന്ധങ്ങളൊക്കെ ഇല്ലാതാകാൻ സാധ്യതയുണ്ട് എന്നാണ് 26-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. വാ കാക്കണിക, ചെറിയൊരു പണത്തിന്റെ പേരിൽ ചെറിയൊരു പണം ഒരു കടം വാങ്ങി അത് തിരിച്ചു കൊടുക്കാൻ സാധിച്ചില്ല. അങ്ങനെയാണെങ്കിൽ പോലും ആ വ്യക്തി ചിലപ്പോൾ സുഹൃത്ത് ബന്ധം ഒഴിവാക്കാൻ സാധ്യതയുണ്ട്. എനിക്ക് ഞാൻ കൊടുത്ത പൈസ തിരിച്ചു തന്നിട്ടില്ല എന്ന് മനസ്സിലൊരു ചിന്തയുണ്ടാകും. അതോടുകൂടി ആ ബന്ധം ഉലയാനും സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഭൗതികമായിട്ടുള്ള ബന്ധങ്ങളൊന്നും യാഥാർത്ഥ്യമല്ലാത്തതുകൊണ്ട് ചെറിയ എന്തെങ്കിലും അലോസരമുണ്ടാകുന്ന സമയത്ത് താൻ വിചാരിച്ചതിന് വിപരീതമായിട്ട് തൻ്റെ സുഹൃത്ത് എന്തെങ്കിലും അറിഞ്ഞോ അറിയാതെയോ ചെയ്തു കഴിഞ്ഞാൽ അതോടുകൂടി ആ ബന്ധം ഇല്ലാതാകും എന്ന് പറയാം. അവർ ചിലപ്പോൾ ശത്രുക്കളായിട്ട് മാറും. ഇതുവരെ സുഹൃത്തുക്കളായിട്ടിരുന്ന ആളുകൾ ചിലപ്പോൾ നേരെ വിപരീതം പ്രവർത്തിക്കുന്നത് കാണാൻ സാധിക്കും. അത്രയ്ക്കും താൽക്കാലികമാണ് ഈ ഭൗതികമായിട്ടുള്ള നമ്മൾ കൊണ്ടു നടക്കുന്ന സൗഹൃദങ്ങളും ബന്ധങ്ങളും എന്നൊക്കെയാണ് എന്നാണ് bhagavatham പറഞ്ഞു തരുന്നത്. അടുത്ത ശ്ലോകങ്ങളിൽ ശുകദേവ ബ്രഹ്മർഷി ഇതുവരെ പറഞ്ഞ കാര്യങ്ങളൊക്കെ സംഗ്രഹിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അപ്പോൾ നമുക്കത് അടുത്ത ദിവസം വായിക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna പ്രഭുജി.
സഞ്ജീവനി മാതാജി ജപിച്ചു.
jai shri krishna ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. hare krishna hare krishna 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, hare krishna hare krishna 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ.